ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് റാഗി കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സും ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട് ഒരു പറ്റിയ ഒരു ഹെൽത്തി റെസിപ്പിയാണ് ചെയ്യണത്. ഒരു പാനിലോട്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം പരിപ്പ് ചേർത്തിട്ടുണ്ട്. ഞാൻ സാമ്പാർ പരിപ്പാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുപയർ പരിപ്പുണ്ട് എങ്കിൽ അത് ചേർക്കാമേ. ഇതിലോട്ട് ഞാൻ ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കൊത്തി നുറുക്കിയതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ട് എങ്കിൽ ഇത് പച്ചമുളക് ഇതിനോടൊപ്പം ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം, ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാമേ. പിന്നെ ഇതിലോട്ട് ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് ഞാനൊരു ഇതുപോലെ ഒന്ന് കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്താണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റ് ചേർക്കാം, ബീട്രൂട്ട് ചേർക്കാം, ക്യാബേജ് ചേർക്കാം. അതുപോലെ തന്നെ പനീർ ഇഷ്ടമുള്ളവരാണെങ്കിൽ പനീർ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വ്യത്യാസം വരാം. ഓക്കെ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു രണ്ട് ടീസ്പൂണോളം ചീര, ഞാൻ ചുമന്ന ചീരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഏത് ടൈപ്പ് ചീരയാണെങ്കിലും കുഴപ്പമില്ല, മുരിങ്ങയിലയാണെങ്കിലും അതും സ്വാദായിരിക്കും കഴിക്കാനായിട്ട്. കുട്ടികൾക്ക് അത്രയും ഹെൽത്തി ആയിട്ട് നമ്മൾ കൊടുക്കുകയല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ചീര ചേർത്തതിന് ശേഷം ഒരുപാട് സമയം നമ്മൾ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ബാക്കി തയ്യാറാക്കാം. ഞാൻ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ റാഗിപ്പൊടിയിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല കൂട്ടും കൂടെ നമുക്ക്, അതായത് നമ്മൾ ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ശകല ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഞാൻ നല്ല വെട്ടി തിളച്ചിട്ടുള്ള ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിലൊന്ന് ഇതൊന്ന് കുഴച്ച് എടുക്കാനായിട്ടേ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുത്ത് ഇതിലോട്ട് ഞാൻ നമ്മൾ എടുത്ത ആ ഒരു ബൗളിൽ ഒന്നര കപ്പോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് വെള്ളം ഞാൻ ബാലൻസ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലൊരു സ്പാറ്റില കൊണ്ട് നന്നായിട്ട് എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പാറ്റില ഉണ്ട് എങ്കിൽ നമ്മളെ കയ്യിലൊന്നും ആവാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് കട്ട കട്ടി ഒന്നുമില്ല, നല്ല നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ബാക്കിയിരുന്ന വെള്ളവും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ നെയ്യും കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഞാൻ അത് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടേ, കണ്ടല്ലോ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരുത്തും. അപ്പോൾ ഞാനൊരു ചെറിയ സൈസിലാണ് ഞാനിത് ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ഉരുട്ടി എടുക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന മാവ് മുഴുവനും നമുക്കിതുപോലെ തന്നെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമുക്കെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ തേങ്ങ വേണമെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ രുചിക്കനുസരിച്ച് വ്യത്യാസം വരും. ഓക്കെ, ഇനി നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാൻ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. നല്ല മണമാണ്. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഉറപ്പായിട്ട്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ചട്നിയും കൂടെയൊക്കെ ചേർത്ത് കഴിക്കാനായിട്ട് നല്ല സ്വാദാണ്. അപ്പം നിങ്ങൾ കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്ത് വിടാനായിട്ട് പറ്റിയൊരു റെസിപ്പി, വൈകുന്നേരമാണെങ്കിൽ അവർക്ക് കഴിക്കാനായിട്ട് പറ്റിയ ഒരു ഹെൽത്തി റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് ചാനലിലൂടെ നമുക്ക് വീണ്ടും കാണാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. കഴിക്കാനും നല്ല സ്വാദാണ്. വെജിറ്റബിൾസും അതുപോലെ തന്നെ നെയ്യും എല്ലാം കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് റാഗിയൊക്കെ നല്ല അടിപൊളിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank.